നല്ല പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു.
നന്നായിരുന്നു.
നമുക്ക് അത്യാവശ്യം വേണ്ടത് നല്ലൊരു സൈസാണ്.
എല്ലാവരും അറിയേണ്ട ഒരു സംഭവമാണ്, അറിയേണ്ട ഒരു സംഭവമാണ്, അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ.
നല്ലൊരു
നല്ല ശരിക്കും ആവശ്യമുള്ള
സൂപ്പർ.
സൂപ്പർ.
മനസ്സിലായി.
സൂപ്പർ. എല്ലാത്തിനും ഒരു വെറൈറ്റി, നാച്ചുറൽ ആയിട്ട് സൂപ്പർ.
ആ, നല്ല പടമാണ്. നമുക്ക് സ്കൂളുകൾ, ക്ലബ്ബുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണിച്ച് അവർക്കൊക്കെ ഒരു ബോധവൽക്കരണം ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് പടമാണ്.
പടം എങ്ങനെയുണ്ട് പടം?
നല്ലൊരു ചിത്രമാണ് 4U എന്ന് പറഞ്ഞ പടം. അതായത് ഇതിൽ ഒരുപാട് ആർട്ടിസ്റ്റ്, കുറെ വർഷങ്ങളും ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകളൊക്കെ നന്നായിട്ട് നല്ല ഫ്രെയിമിൽ, അതായത് ഈ പടം നല്ലൊരു സന്ദേശം കൊടുക്കുന്നത്. കാരണം ഇത് ഓരോ സ്കൂളുകളിൽ പിള്ളേരെയും കാണിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ആ സ്കൂള് ഈ സിനിമയൊക്കെ പറയുന്ന പോലെ തന്നെ പിള്ളേർ വഴി തന്നെ, ഈ കുട്ടികൾ വഴി തന്നെ ഈ പ്രചരണം നടത്തണം. കാരണം ഓരോ മനുഷ്യനും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഡയറക്ടറും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് വർഷങ്ങളായിട്ട് പഴക്കമുള്ള അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് ഇത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ചിത്രം തന്നെയാണ് 4U.
പടം എങ്ങനെയാണ്? അതിനെ കുറിച്ചുള്ളത്?
അത് ഫൈറ്റ് കുത്തും ചവിട്ടുന്നില്ലെങ്കിലും നമുക്കൊരു മെസ്സേജ് തരാൻ നല്ലൊരു
എങ്ങനെയുണ്ടായി നിജു സിനിമ?
സംഭവം അടിപൊളിയാണ്. നമുക്ക് ഒരു CPR എന്ന സംഭവം എനിക്ക് ആദ്യമായിട്ടാണ് മനസ്സിലാകുന്നത്. ഇത് മറ്റുള്ള നമ്മളെ കേരളത്തിലെ ജനങ്ങൾ
ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
ഇത് ഞങ്ങളുടെ സിനിമയാണ്, ഒരു കൂട്ടായ്മയുടെ പടമാണ്. വളരെ നന്നായി വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞ അറിവ്.
എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്റ്റോറിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു Social awareness കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പലരും CPR കേട്ടിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് CPR കൊടുക്കുന്നത്, എന്താണ് CPR സത്യത്തിൽ അറിയില്ല. ഇത് കണ്ട് ഇറങ്ങുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും. ഒരാളുടെയും ജീവൻ രക്ഷിക്കാൻ നമുക്കൊരു അവസരം കിട്ടും. നല്ലൊരു.
പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഈ ഒരു സിനിമ ശരിക്കും നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സിനിമാറ്റിക് മോഡിലാണ്. ശരിക്കും ഇതൊരു Social awareness movie ആണെങ്കിൽ പോലും ഇത് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു സിനിമാറ്റിക് ആയിട്ട് എല്ലാവിധ പാട്ട്, രണ്ട് പാട്ട്, ഒരു പാട്ടുണ്ട്, ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഒരു പാട്ട് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള സിനിമാറ്റിക് ആയിട്ട് നമ്മൾ ഒരു ഫിക്ഷൻ പോലെയാണ് എടുത്തിരിക്കുന്നത്.
നല്ല നല്ല ലൊക്കേഷനാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
എല്ലാം നല്ല നല്ല വിഷ്വൽസ് വരുന്നുണ്ട്, നല്ല രസമുണ്ട് പടം. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള പുതിയ പുതിയ വെഞ്ചേഴ്സ് വരുമ്പോഴാണ് സിനിമയുടെ ഒരു മേഖല തന്നെ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ പടത്തിൽ ലീഡ് ചെയ്യുന്നത് ഞാനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, അസോസിയേറ്റും കൂടിയാണ്. സോ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി എല്ലാവിധ പ്രാർത്ഥനകളിലും ഇതുപോലുള്ള സിനിമകളെ അതെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക.
സഹായ സഹകരണങ്ങളെല്ലാം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്.
Thank you.
CPR എങ്ങനെയാണെന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു സംരംഭമാണ് ഞങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചത്.
സാറുണ്ട്, ഡയറക്ടർ സാറുണ്ട്, ഡയറക്ടർ സാറിനോട് സംസാരിക്കാം.
ഇനി വരും.
സാർ, സാറേ വാ. ബിരുദം നേടിയിട്ടുള്ള.
എങ്ങനെയാണ് ഒരു Social awareness മൂവിയിലോട്ട് വന്നതും?
എൻ്റെ രണ്ട് ബന്ധുക്കൾ മരിച്ചു കുഴഞ്ഞുകൊണ്ട് സമീപകാലത്ത്. ഈ രണ്ട് വീട്ടിലും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളായിരുന്നു, സാമാന്യത്തിലധികം വിദ്യാഭ്യാസമുള്ള ആളുകളായിരുന്നു. രണ്ട് വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അവർക്ക് എന്താണ് ഇതിന്റെ പരിഹാരം അവർക്ക് പോലും അറിയില്ലായിരുന്നു. ഒക്കെ ഗവൺമെന്റ് എംപ്ലോയീസാണ്, നല്ല നിലയിലുള്ള ഉയർന്ന നിലയിലുള്ള ഗവൺമെന്റ് എംപ്ലോയീസാണ്. പക്ഷെ അവർക്ക് അറിയില്ലായിരുന്നു ഇത് CPR കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ രണ്ട് ചേട്ടന്മാരും മരിക്കില്ലായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് തോന്നിയതാണ്, കാരണം അത് ആർക്കും അറിയില്ല. നമ്മൾ ആരോട് ചോദിക്കുമ്പോൾ CPR എന്നുള്ള വാക്ക് കേട്ടില്ല. ഇത് വിദേശങ്ങളിലൊക്കെ നിർബന്ധമാണ് പഠിക്കണം. നമ്മളവിടെ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടൊന്നും ഇല്ല. CPR എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നിസ്സാരമുള്ളൂ. നമ്മളെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മുടെ റോഡിൽ വീഴുന്ന ഒരു മരണത്തിന്റെ ഒരു 70% നമുക്ക് കുറയ്ക്കാൻ പറ്റും. നിർഭാഗ്യവശാൽ അതിനാരും മുൻകൈ എടുക്കുന്നില്ല, ആർക്കും അറിയത്തില്ല CPR എന്ന്. അപ്പൊ ഞാൻ തോന്നി, ഞാനൊരു ഫിലിം മേക്കറാണ്, ഒരു സിനിമ അതിനുവേണ്ടി മാറ്റി വെച്ചാൽ എന്താണ്?
ഒരു കൊമേഴ്ഷ്യൽ മൂവിയല്ല, അപ്പോൾ ഒരിക്കലും ഒരു ലാഭം പ്രതീക്ഷിച്ച്
കുറച്ച് അല്ല, ലാഭം പ്രതീക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ അധ്വാനാണ്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ എല്ലാം ലാഭം പ്രതീക്ഷിച്ച് ചെയ്യാൻ പറ്റില്ല കുറച്ചൊക്കെ. കാരണം ഞാൻ നാളെ എവിടെയെങ്കിലും കുഴഞ്ഞു വീണാൽ ഇതറിഞ്ഞാലേ എനിക്ക് ജീവൻ രക്ഷയുള്ളൂ. നിങ്ങൾക്ക് അറിഞ്ഞാലേ എന്നെ രക്ഷപ്പെടും. എനിക്കിത് അറിയാം, CPR അറിയണമെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴഞ്ഞു വീണാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് സമൂഹത്തിൽ എല്ലാവർക്കും അറിഞ്ഞാലാണ് എല്ലാവർക്കും ഗുണം. നമുക്ക് ആർക്കും വേണമെങ്കിൽ സംഭവിക്കാം. ഇപ്പൊ പത്രങ്ങളിൽ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഒരാള് AKPയുടെ സമ്മേളന വേദിയിൽ പിന്നെ ഒരു ഡാൻസ് കളിച്ചു പോകുമ്പോൾ പെൺകുട്ടി കുഴഞ്ഞു വീണിട്ടില്ലേ. ഇത്രയും 10,000 പേരിരിക്കുന്ന വേദിയിൽ ആർക്കും അറിയില്ല CPR. ഒരാൾ ഓടിപ്പോയി നൽകിയിരുന്നെങ്കിൽ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു. യൂട്യൂബിൽ വീഡിയോ വൈറലായി, നമ്മളൊക്കെ കണ്ടു, വിഷമം പറഞ്ഞെങ്കിലും നമുക്ക് ആ കുട്ടി രക്ഷിക്കാൻ കഴിഞ്ഞു. കാരണം നമുക്കറിയില്ല എത്തിക്കുക.
അത് ഇതൊക്കെ എല്ലാവരിലേക്ക് എത്തിക്കുക, ഈ സിനിമ നമ്മൾ തന്നെ എത്തിക്കണത്.
അപ്പൊ അതൊരു അധ്വാനം. കുറച്ച് പൈസ പോയാലും ഒരു ഏകദേശം 32 ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെലവ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു മെസ്സേജ് സമൂഹത്തിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ, പക്ഷെ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു ജീവനെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് വലിയ ധന്യമായിരിക്കും തോന്നുന്നു.
നമുക്ക് കൊമേഴ്ഷ്യൽ മൂവിനോട് മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള പ്രേക്ഷകർക്ക് ഇത് കാണാൻ പറ്റുക?
ഇത് നമ്മൾ ഒന്ന് സ്കൂളുകൾ വഴിക്കുള്ള റിലീസ്, സ്കൂളുകൾ, കോളേജ്, അവിടെയാണ് അവർ വരുന്നത്. പിന്നെ സാമൂഹ്യ സംഘടനകളുണ്ട്, അവർക്ക് ആവശ്യമാണ് എത്തുള്ളൂ. പിന്നെ ഇതുപോലെ തിയേറ്ററുകളിൽ ഇപ്പോൾ ഒരു 100 ആള് അല്ലെങ്കിൽ 200 ആൾ വരുന്ന ഒരു സംഘടന പറഞ്ഞാൽ ഞങ്ങൾക്കിത് കാണാനായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യണം, ഞങ്ങൾക്കൊരു ഷോ വെക്കണം, നമ്മൾ ചെയ്യും. പിന്നെ ഒരു ചെറിയ ചെറിയ ഷോകൾ, ഹാഫ് ഷോ അല്ലെങ്കിൽ നൂൺ ഷോ സ്പോൺസർ ചെയ്യാം, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സ്പോൺസർ ചെയ്യാം.
അല്ല, ഇനിയിപ്പോ ഗവൺമെന്റിന് വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം.
പിന്നെ ഇതുപോലെ നൂൺ ഷോ അല്ലെങ്കിൽ ഒറ്റ ഷോ, സിംഗിൾ ഷോസ് ആയിട്ട് നമുക്ക് കമേഴ്ഷ്യൽ ഓടിക്കാൻ പറ്റില്ല, ഒറ്റ ഷോസ് ആയിട്ട് ഓടിക്കാം. ഒരു അവയർനെസ് കൊടുക്കണം ജനങ്ങൾക്ക്, ഇത് കൊടുക്കുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് പ്രോത്സാഹനം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത് ടാക്സ് ഫ്രീ ആക്കാൻ പറ്റി, വളരെ കുറച്ച് റേറ്റ് നമുക്ക് കളിക്കാൻ പറ്റും.
പിന്നെ അത്
ഇതൊക്കെ കൂടുതൽ എത്തിക്കേണ്ടത് സ്കൂൾ സ്റ്റുഡൻസിന്റെ ഒക്കെ അടുത്താണ്.
മാത്രമല്ലല്ലോ, സിനിമ എന്ന് പറയുന്നത് എന്നും കൊമേഴ്സ്യൽ സിനിമകൾ മാത്രമല്ല. സിനിമ എന്ന് പറയുന്നത് നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കാനുള്ള ഒരു അവയർനെസ്സും കൂടിയാണ്. അത് പല രീതിയിൽ നമുക്ക് ചെയ്യാം.
സിനിമ കണ്ട് മാത്രം പോണേണ്. പക്ഷെ ഇത് നല്ലൊരു ഇതാണ്.
കുറെ ഡാൻസ് കളിക്കാനും കുറെ പാട്ട് പാടാനും കുറെ ഇടി കാണാനും മാത്രമല്ല സിനിമകൾക്ക് വരേണ്ടത്.
അല്ല, ഇപ്പൊ എന്താ നമ്മളെ സിനിമകള് പ്യൂർലായിട്ട് വാണിജ്യവൽക്കരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ പറഞ്ഞില്ലേ, കഴിഞ്ഞ സിനിമ ഗോത്ര മറക്കാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങളെ വിട്ടിട്ടും കാശുണ്ടാക്കുക. ആ സമയത്ത് നമ്മൾ അങ്ങനെയല്ല, കുറച്ച് നമ്മൾ നമ്മുടെ എഫേർട്ട് കൂട്ടത്തിൽ നമ്മൾ പലതും ചെയ്യും. കൂടുതൽ അല്പസമയമെങ്കിലും നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്ന് തോന്നലാണ്. അപ്പൊ എൻ്റെ ഒരു എഫേർട്ടാണ്. കൂടെ എനിക്ക് കുറച്ച് ആളുകളെ കിട്ടി. എല്ലാവരും പറഞ്ഞു ഞങ്ങളും കൂടെ നിൽക്കാന്നോ കട്ടക്ക് നിൽക്കാന്നോ. അപ്പൊ നമുക്ക് തുടങ്ങാം. കുറെ അധ്വാനം ഉണ്ടായി. ഞാനിത് ഡിസംബറിൽ തുടങ്ങിയതാണ്. 4 മാസം എടുത്തതിന്റെ സമയം. കാരണം എല്ലാം ഫ്രഷ് ആളുകളാണ്. അപ്പൊ അവരെ പഠിപ്പിച്ചെടുത്തിട്ട് വേണം അവരെ റിസൾട്ട് എടുപ്പിക്കാൻ. ആൾക്ക് ആർക്കും കുറ്റം പറയാത്ത റിസൾട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്. അപ്പൊ സമയം എടുത്തിട്ടാണ് ചെയ്തത്. നമ്മൾ ഒരു ദിവസം ഒരു സീനൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുള്ളൂ. അത് സാധാരണ സിനിമയാണ് 5-6 സീൻ നൽകിയാണ്. ഒരു സീൻ അല്ലെങ്കിൽ 1.5 സീനാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. കാരണം നമുക്ക് പുതിയ ആളുകളാണ്. അപ്പൊ അവരൊന്ന് റിസൾട്ട് ചെക്ക് ചെയ്ത് പിന്നെ വലിയ സിനിമ ചെയ്യണമായിട്ട് നമുക്ക് വലിയ മോണിറ്റർ സംവിധാനമൊന്നുമില്ല. നമ്മൾ ഒരു ബ്ലാക്ക് പ്രൊഫഷണൽ ക്യാമറയാണ്, ബ്ലാക്ക് മാജിക്കിലാണ് പ്രൊഫഷണൽ ക്യാമറയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാം പ്രൊഫഷണൽ സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് പരിമിതികളുണ്ട്. വലിയ ജനറേറ്ററൊന്നും വാടകയ്ക്ക് ചെറിയ മോണിറ്ററിൽ കണ്ട് ശ്രദ്ധിച്ച് 2 പ്രാവശ്യം 3 പ്രാവശ്യം കണ്ട് ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ഷോട്ട് എടുക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനെ സിനിമകൾ ഉണ്ടായില്ല. നമുക്കറിയാം, കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല മലയാളത്തിൽ. ഷക്കീലയ്ക്ക് ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് പ്രയോജനം ഉണ്ടാകാവുന്ന ഒരു സിനിമ ഉണ്ടാക്കാൻ ആരും മുന്നിട്ട് വന്നിട്ടില്ല. അത് നമ്മളെ ദൗത്യമായിട്ട് കാരണം ഞാൻ
ഇതൊരു സോഷ്യൽ റവല്യൂഷനാണ്,
ഒരു കൂട്ടായ, അതായത് ഒരു ഞാൻ പറയാം, 45 കലാകാരന്മാർക്ക് അവസരം കിട്ടി.
കൂട്ടായ്മയുടെ.
പലരും സിനിമയിൽ ലൊക്കേഷനിൽ പോയി ഒരു ചാൻസ് ചോദിച്ചു, ഡയലോഗിന് അവസരം തരുമോ ചോദിച്ചു നടക്കുന്ന കലാകാരന്മാർക്ക് നമ്മൾ പറഞ്ഞു ഡയലോഗല്ല, നിങ്ങൾക്ക് സീൻ തരാം, നല്ല നല്ല സീൻ തരാം, വരും, കുഴപ്പമില്ല.
അതെ
അപ്പൊ അവര് സന്തോഷം. കൂട്ടായ്മ പുതിയൊരു മാറ്റത്തിനുള്ള ശ്രമമാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്റർടൈൻമെന്റ് മാത്രമല്ല, എൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്, എന്റർടൈൻമെന്റ് മാത്രമല്ല, ഒരു സിനിമ എന്ന് പറഞ്ഞ കലാകാരനെ തൂലികയാണ്.
അതെ അതെ, കറക്റ്റ്.
ഈ സിനിമ നല്ല അറിയാം, ഒരു side 1 man man against 45 ആണ്. 45 കലാകാരന്മാരും പുറകിൽ ഒരാളേ ഉള്ളൂ. അതുപോലെ എൻ്റെ പേനയാണ് സിനിമ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ സിനിമ എന്ന മാധ്യമത്തിലൂടെ പറയുന്നു. കൂടെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് 45 കലാകാരന്മാരെ കിട്ടി.
സിനിമയായി വന്നത്. ഇപ്പൊ ജനങ്ങൾ എടുക്കുകയാണ്, ജനങ്ങളിലേക്ക് വിട്ടു കൊടുക്കുകയാണ് ഈ സിനിമ.
അതെ അതെ,
നമ്മൾ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കുന്നില്ല, എവിടെ വേണമെങ്കിൽ കൊണ്ടേ കളിക്കാം.
ഇവിടം വരെയാണ് നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്.
ആണുള്ളത് ഈ ജനങ്ങളെ ഇപ്പൊ പറഞ്ഞ മാതിരി ആരെങ്കിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തരാണ്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ നമുക്ക് ലാഭം വലിയ ലാഭം വെച്ചിരിക്കും. ഈ സാധനം ജനങ്ങളിൽ എത്തിക്കണം, ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തണം. ഗവൺമെന്റ് മുന്നോട്ട് വരണം. ഗവൺമെന്റ് എവിടെയെങ്കിലും കളിക്കാം, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആവാം, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ആവാം. അപ്പൊ എങ്ങനെയെങ്കിലും ഈ ആശ ജനങ്ങളിലേക്ക് എത്തിക്കുക. എനിക്ക് നഷ്ടപ്പെട്ട രണ്ട് ചേട്ടന്മാരാണ്. അങ്ങനെ ഒരുപാട് AKPയുടെ സമ്മേളന വേദിയിൽ വെച്ചിട്ട് അവിടെ സംസാരിച്ചുകൊണ്ട് ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഇത്രയും വലിയ 10,000 പേരടങ്ങുന്ന ഒരു വേദിയിൽ വെച്ചിട്ടാണ് ആളെ മരിച്ചത്. പക്ഷെ ആർക്കും അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആർക്കും അറിയില്ല ഈ CPR എന്താണ്. എല്ലാവരും എന്താ വെച്ചാൽ ആളെ അവിടെ കെട്ടിട്ട് ആംബുലൻസ് വിളിക്കാൻ പോകും. ഈ ആംബുലൻസ് അതിൽ പറയുന്നുണ്ട്, ആംബുലൻസ് വിളിക്കാൻ പോണ നേരം നിങ്ങൾ CPR കൊടുക്കും, അപ്പൊ ഒരു പക്ഷെ ആള് രക്ഷപ്പെടും. നിങ്ങൾ ആംബുലൻസ് വിളിച്ചിട്ട് പോണത് കാര്യമൊന്നുമില്ല, അപ്പോൾ ഈ ആള് മരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ CPR വലിയ സംഭവമാണ്. നമ്മൾ അവയർനെസ് കൊടുത്തേ പറ്റുള്ളൂ. ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഗവൺമെന്റ് ഞങ്ങൾ ശ്രമിച്ചു, പല സാമ്പത്തിക സഹായത്തിനൊക്കെ ശ്രമിച്ചെങ്കിലും ആരും വന്നൊന്നും സഹായം കിട്ടിയില്ല. അവസാനം ഞങ്ങൾ രണ്ട് കൽപ്പിച്ചിറങ്ങി കയ്യിലേക്ക് കുറച്ച് പൈസ മുടക്കി ഒരു സിനിമ ചെയ്യാന്ന് വെച്ചു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ സിനിമ ചെയ്യാൻ.
എന്തായാലും all the best.
Thank you, thank you,
സാറിങ്ങനെ ഇതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് ഒരു നിമിത്തമായി കരുതുന്നു. സമൂഹത്തിലൊരു മെസ്സേജ്.
thank you.
Thank you, thank you.
അത് ഇതിൻ്റെ ഒരു ഭാഗമായതിനുപരി ഇതിനകത്ത് ഒരു വേഷം ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടി. പക്ഷേ അത് നല്ലൊരു സിനിമ എനിക്ക് ഒരു ഭാഗമാകാൻ സാധിച്ചതിലും സന്തോഷം. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സിനിമയിൽ ഒരുപാട് നാളായി നടക്കുന്നത്. ഒരു ഡയലോഗെങ്കിലും ചോദിച്ചു കുറേ നടന്നുണ്ട്, കിട്ടിയിട്ടില്ല. വെറുതെ പാസിങ്ങിനെ പോയിട്ട് സിനിമയിൽ വരുമ്പോൾ അതേ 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 എന്ന് കാണിക്കേണ്ടി വരും, തല പോലും കാണാറില്ല എല്ലാവരും. ഞങ്ങൾ അങ്ങനെ എല്ലാവരും സിനിമയിൽ ഇങ്ങനെ മുഴുനീളം നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതിനകത്ത് ഞങ്ങൾ ഡബ് ചെയ്യണ സ്പോട്ട് ഡബ് ചെയ്ത് ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിച്ചു അല്ലേ? ഞങ്ങളുടെ ശബ്ദം തന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു.
എന്തായാലും ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കുന്നവർക്കൊക്കെ നല്ല കഥാപാത്രങ്ങൾ കിട്ടി, അവരുടെ ഫേസ് കാണാൻ പറ്റി. ഇനി ഇവർക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ എന്തായാലും കിട്ടി. ഈ സിനിമ കണ്ടിട്ട് കാണും ആളുകൾ. കാരണം കുട്ടികളിലൂടെ വേണം ഈ സിനിമ എനിക്ക് തോന്നുന്നത് പ്രചരിപ്പിക്കാൻ. ഈ സിനിമ പറയുന്ന പോലെ തന്നെ, ഈ ചിത്രത്തിൽ പറയുന്ന പോലെ
ഞങ്ങളിപ്പോ പല സ്കൂളുകളിലും ക്ലബ്ബുകളിലും അങ്ങനെയുള്ള ആരാവശ്യപ്പെട്ടാലും അവിടെ ഞങ്ങൾ സ്ക്രീനിൽ പ്രൊജക്ടറിൽ പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ എല്ലാവരും സന്നദ്ധരാണ്. അപ്പോൾ ആരാണെങ്കിലും ഇപ്പോൾ സ്കൂളുകളിൽ വഴിയാണ് കൂടുതൽ ഞങ്ങൾ ചെയ്യാനുള്ള ഒരു പരിപാടി ചെയ്യണത്.
ഇപ്പൊ ഈ മാറി വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനമാണ് ഈ കുഴഞ്ഞു വീഴല്. അപ്പൊ ഈ കുഴഞ്ഞു വീഴുന്ന ഈ കുട്ടികൾക്ക് അവയർനെസ് കൊടുത്തു കഴിഞ്ഞാലേ ഇവര് നാളത്തെ പൗരന്മാരാ. അപ്പൊ എല്ലാ കുട്ടികളും ഇത് അറിഞ്ഞിരിക്കണം. നമ്മൾ നീന്തൽ പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുന്ന പോലെ അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ പറയുന്നത്. സ്കൂളുകളിൽ പഠിപ്പിക്കണം. അപ്പോൾ ഇനി കുഴഞ്ഞു വീഴൽ കൂടുതൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ പിള്ളേർക്ക് ഇത് അറിയാൻ കഴിഞ്ഞാൽ കുടുംബത്തെ രക്ഷിക്കാൻ, സമൂഹത്തെ രക്ഷിക്കാൻ ഒക്കെ സാധിക്കുന്ന, അതെ, നല്ലൊരു,
ഒരാളുടെ ജീവൻ രക്ഷിക്കാം. അത് തന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി പറ്റും.
അതെ, ഇത് സർക്കാർ തലത്തിൽ ഇത് പ്രോത്സാഹിപ്പിക്കണം. സ്കൂളിൽ, എല്ലാ സ്കൂളുകളിലും ഇത് കാണിക്കണമെന്നാണ് ഇതിലൊരു അഭിനയിച്ച ഒരു കലാകാരൻ എന്ന നിലയിലും ഇത് കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിലും എനിക്ക് പറയാം, നല്ലൊരു ബോധവൽക്കരണമാണ് അത്.
സർക്കാർ തലത്തില്
സർക്കാർ
എന്തായാലും ഗവൺമെന്റ് തലത്തിൽ നല്ലൊരു ഇത് വരണം. കാരണം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ പെടുത്തണത്. കാരണം ഗവൺമെന്റ് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഇത് എല്ലാ സ്കൂളുകളും, സർക്കാർ സ്കൂളുകൾ മാത്രമല്ല, മറ്റുള്ള എല്ലാ പബ്ലിക് സ്കൂളുകളിലും പിന്നെ പൊതുസമൂഹങ്ങളിലും റെസിഡൻസ് ഏരിയയിലും ഒക്കെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ചിത്രം. ഹോസ്പിറ്റൽ വരെ, ഇത് മെഡിക്കൽ കോളേജിലൊക്കെ വരെ തന്നെ എനിക്ക് തോന്നുന്നത് ഇത് കാണിക്കാൻ പറ്റുന്നു. കാരണം ആർക്കും അറിയാൻ പാടില്ല പറഞ്ഞ CPR എന്താണ്. എന്തായാലും ഇതൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ചിത്രം. അതാണ് അതിന് നല്ലൊരു സന്ദേശം നൽകുക. അല്ലാതെ ഈ പറഞ്ഞൊരു കൊമേഴ്സ്യലായിട്ടുള്ള കച്ചവട സിനിമ അങ്ങനെയൊന്നുമല്ല. എല്ലാവർക്കും ഇത് ജീവൻ രക്ഷിക്കുന്ന ഒരു സിനിമയാണ്. നല്ലൊരു ചിത്രം തന്നെ.
എല്ലാവരും ഒരു കൂട്ടായ്മയുടെ വർക്കാണ്.
ഇത് വളരെ ഒരു സന്തോഷകരമായ നിമിഷമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകളായി പോകുന്നുണ്ടെങ്കിലും സമൂഹത്തിലേക്ക് ഒരു ആഹ്വാനം, സമൂഹം എങ്ങനെ ഒരു ആള് ടയേർഡ് ആയി വീഴുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആഹ്വാനം കൊടുക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞു എന്നുള്ളതും അതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതിന് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, നമസ്കാരം. എനിക്ക് ആകെ അതിശയമായി പോയത്, നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടാവും, നമ്മൾ കാണാറുണ്ടല്ലോ. ഇത് അതൊന്നുമില്ല, ഒറ്റയ്ക്ക് ഒരു സാറ്, രഘുനാഥ് സാറ്, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ക്യാമറ, ഡ്രോണ് എന്നിങ്ങനെ എല്ലാം സിനിമയിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനൊരു സംഭവം ഇതുപോലെ ഒരു സാറിനെ കാണാം. എനിക്ക് നല്ലൊരു വേഷം കിട്ടി, ആദ്യമായിട്ട് കുറച്ച് ഡയലോഗ് കിട്ടി, വളരെ സന്തോഷം. അപ്പം എല്ലാവരും സിനിമ കാണണം. എല്ലാവർക്കും ആശംസകൾ. Thank you.